ഹലോ ഗൈസ്, ഉപ്പും മുളകും പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പും മുളകിലെ നമ്മുടെ സ്വന്തം അപ്പൂപ്പൻ, സ്വന്തം നമ്മുടെ മുത്തശ്ശൻ വിട വാങ്ങിയിരുന്നു അല്ലേ കൂട്ടുകാരെ? KPSC Rajendran, കുട്ടൻപിള്ളയായിട്ട് അഭിനയിച്ച KPC Rajendran മരണമടഞ്ഞിരുന്നു അല്ലെ? അപ്പൊ അതിന് ഭയങ്കരയേറെ സങ്കടം തന്നെയുണ്ട് നമുക്ക് പ്രേക്ഷകർക്ക്. പക്ഷേ നമ്മുടെ ഉപ്പും മുളകിലേക്ക്, നമ്മുടെ പാറമട വീട്ടിലേക്ക് ഒരു പുതിയ മുത്തശ്ശൻ വരുന്ന ഒരു എപ്പിസോഡാണ് അടുത്തതെന്ന ഒരു ഊഹവും കേൾക്കുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്? ഇനി നമ്മുടെ മുത്തശ്ശൻ മരണപ്പെടുന്ന ഒരു എപ്പിസോഡ് തന്നെ ആയിരിക്കുമോ അവര് ചെയ്യാൻ പോകുന്നത്? ശരിക്കും ആ ഒരു കുട്ടൻപിള്ള മുത്തശ്ശൻ അവരുടെ അന്തരിച്ചു അങ്ങനത്തെ ഒരു എപ്പിസോഡായിരിക്കുമോ? അല്ലെങ്കിൽ നമ്മുടെ കുട്ടൻപിള്ളയ്ക്ക് നമ്മുടെ KPSC രാജേന്ദ്രന് പകരം വേറെ ആരെങ്കിലും ഈ കുട്ടൻപിള്ളയായിട്ട് വരുത്താനായിരിക്കുമോ അവരുടെ ഉദ്ദേശം എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും അല്ലെ നമ്മുടെ ഈ ഒരു KPSC Rajendran നമ്മുടെ ഉള്ളിൽ വരുത്തിയ ആ കുട്ടൻപിള്ളയായിട്ട് വരുത്തിയ ഒരു ഓളമൊന്നും വേറെ ആർക്കും ഉണ്ടാക്കാൻ സാധിക്കില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം അല്ലെ? കുറെ പേര് പറയുന്നുണ്ട് ഇനി ആരെയും കൊണ്ടുവരണ്ട, നെയ്യാറ്റിൻകരയിൽ അപ്പൂപ്പനുണ്ടല്ലോ, ആ അപ്പൂപ്പൻ മതി ഈ പിള്ളേർക്ക്, ഇനി പുതിയതായിട്ട് ആരെയും വേണ്ട എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതല്ലേ കൂട്ടുകാരെ? എന്തായാലും പുതിയ മുത്തശ്ശൻ വരികയാണെങ്കിൽ അവരും ഈ പിള്ളേരുമായിട്ടുള്ളൊരു കണക്ഷൻ ഇനി എങ്ങനെയായിരിക്കും അല്ലെ? നമ്മൾക്ക് പ്രേക്ഷകർക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരാൾ തന്നെ ആയിരിക്കുമോ അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമ്മുടെ KPSC Rajendran എന്ന് പറഞ്ഞാൽ ആ ഒരു നിഷ്കളങ്കതയും അല്ലെ, ആ ഒരു മുത്തശ്ശന്റെ ആ ഒരു എന്താ പറയാ എല്ലാം കൂടി തികഞ്ഞ നമ്മുടെ പേരക്കിടാങ്ങൾ അത്രയ്ക്കും ജീവനായിട്ട് കാണുന്ന ഒരു മുത്തശ്ശൻ വേറെ വരാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം അല്ലേ കൂട്ടുകാരെ? നിങ്ങളും ഒന്ന് അഭിപ്രായം പ്രകടിപ്പിക്കുന്നേ, ആരായിരിക്കും വരാൻ പോകുന്നത്? അല്ലെങ്കിൽ നമ്മുടെ ശരിക്കും നമ്മുടെ മുത്തശ്ശൻ, നമ്മുടെ പാറമട വീട്ടില് മുത്തശ്ശൻ, പടവല മുത്തശ്ശൻ മരിച്ചു എന്നുള്ളൊരു വാർത്തയായിരിക്കുമോ വരാൻ പോകുന്നത്? അല്ലെങ്കിൽ പുതിയ മുത്തശ്ശൻ വരുമോ? കട്ട വെയിറ്റിംഗ് ആണ് പ്രേക്ഷകരല്ലേ? കാത്തിരുന്നേനെ നമുക്ക് നോക്കാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.